വിജയാവേട്ട തുടർന്ന അർജന്റീനയ്ക്ക് ഇപ്പോൾ മോശമായ സമയമാണ്. ദിവസങ്ങൾക്ക് മുന്നേ നടന്ന ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ കരുത്തരായ അർജന്റീന പരാഗ്വേയോട് പരാജയപ്പെട്ടിരുന്നു. പരാഗ്വേയിലെ ഡിഫെൻസോറസ് ഡെൽ ചാക്കോ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അർജന്റീനയെ രണ്ട് കുറയ്ക്കുക ഒന്നിനാണ് പരാഗ്വേ പരാജയപ്പെടുത്തിയത്. മത്സരത്തിനിടയിൽ കോർണർ കിക്ക് എടുക്കാൻ വന്ന ലയണൽ മെസ്സിക്ക് നേരെ എതിർ ആരാധകർ കുപ്പി എറിഞ്ഞ് ആക്രമണം നടത്തിയിരുന്നു. കൂടാതെ മെസ്സിയെ കളിക്കളത്തിൽ വെച്ച് അവർ അധിക്ഷേപിക്കുകയും ചെയ്തു. ഈ സംഭവം വൻതോതിൽ വിവാദമാവുകയും ചെയ്തു. ഒരുപാട് പരാഗ്വൻ താരങ്ങൾ മെസ്സിയോട് മാപ്പ് പറയുകയും ചെയ്തു. പരാഗ്വേയിലെ പ്രധാന താരമായ ഒമർ ആൽഡെറേറ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ എഴുതിയത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട മെസ്സി, നിർഭാഗ്യവശാൽ ഒരു അനിഷ്ട സംഭവം എന്റെ രാജ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു. ഒരു ആരാധകൻ നിങ്ങളെ ബോട്ടിൽ കൊണ്ട് എറിഞ്ഞു. അക്കാര്യത്തിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ലോകമെമ്പാടുമുള്ള മില്യൺ കണക്കിന് ആരാധകരുടെ ഐഡോൾ ആണ് നിങ്ങൾ. നിങ്ങൾക്കെതിരെ ഉണ്ടായ അപമര്യാദയിൽ ഞങ്ങൾ വലിയ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത് നിങ്ങളോടുള്ള ഞങ്ങളുടെ സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നല്ല, ഒമർ ആൽഡെറേറ്റെ കുറിച്ചു. മത്സരത്തിനിടയിൽ ആരാധകർ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിൽ താരങ്ങൾക്ക് എതിർപ്പ് ഉണ്ട്. മുൻപ് നടന്ന മത്സരത്തിൽ മെക്സിക്കോ ഹോണ്ടുറാസിനോട് പരാജയപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ഒരു ആരാധകൻ കുപ്പി എറിയുകയും ആ ആക്രമണത്തിന്റെ ഫലമായി മെക്സിക്കൻ പരിശീലകന്റെ തല പൊട്ടി ചോര ഒഴുകുകയും ചെയ്തിരുന്നു. ഇത് ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദമായി മാറിയിരുന്നു. ഇക്കാര്യത്തിൽ ഫിഫ കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കും എന്നാണ് അധികൃതരുടെ പ്രതികരണം.